നമസ്കാരം. രാജീവ് ചന്ദ്രശേഖറിന് kerala രാഷ്ട്രീയം അറിയില്ല, മലയാളം അറിയില്ല എന്ന ആക്ഷേപത്തോട് ചന്ദ്രശേഖർ പ്രതികരിച്ചതിങ്ങനെ: എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണമെങ്കിൽ മുണ്ട് മടക്കി കുത്താനും അറിയാം, മലയാളം സംസാരിക്കാനും അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ സിനിമയിൽ ടൊവിനോ തോമസിന്റെ ഹിറ്റ് ഡയലോഗിലൂടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസ് നേതാവ് വി ഡി സതീശന് മറുപടി നൽകിയത്. തനിക്ക് kerala രാഷ്ട്രീയം അറിയില്ലെന്നാണ് കോൺഗ്രസ് നേതാവ് പറഞ്ഞത്. അത് നൂറ് ശതമാനം ശരിയാണ്. അഴിമതി നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയം തനിക്കറിയില്ല. അത് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയമാണ്. തനിക്ക് വികസന രാഷ്ട്രീയമാണ് അറിയുക. അവസരങ്ങളും തൊഴിലും നിക്ഷേപവും കൊണ്ടുവരലാണ് തങ്ങളുടെ ലക്ഷ്യം. തനിക്ക് മലയാളം അറിയില്ലെന്നാണ് രണ്ടാമത്തെ ആരോപണം. താൻ തൃശൂരിൽ പഠിച്ചു വളർന്ന ആളാണ്. രാജ്യസേവനം ചെയ്ത പട്ടാളക്കാരൻ ചന്ദ്രശേഖറിന്റെ മകനാണ്. തനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണമെങ്കിൽ മുണ്ട് കുത്തിവെക്കാനും അറിയാം, മലയാളം സംസാരിക്കാനും അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാം, ജനങ്ങളോട് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയാം. അതൊന്നും തന്നെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇതായിരുന്നു വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. വൻ കയ്യടിയോടുകൂടിയാണ് പ്രവർത്തകർ ഈ ഡയലോഗ് സ്വീകരിച്ചത്.